മൂന്നാം ക്ലാസ്സിലെ പടയുടെ കെടുതി എന്ന കവിതാഭാഗത്തിൻ്റെ അവതരണം. പ്രാചീന കവിത്രയത്തിൽപ്പെട്ട കുഞ്ചൻ നമ്പ്യാരുടെ പ്രദോഷമാഹാത്മ്യം തുള്ളൽ പാട്ടിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഈ കവിതാഭാഗം. ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി, കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി, കേളച്ചാരുടെ വാളും പോയി, കാളന്നായുടെ ചങ്ങല പോയി, കേളച്ചാരുടെ വാളും പോയി, കാളന്നായുടെ ചങ്ങല പോയി, ചിരി കണ്ടച്ചാർ പടയിൽ ചാടി ചുരിക കളഞ്ഞേ ചോടിപ്പോന്നു, കോന്തിച്ചേട്ടനു കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി, ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തൂമ്പാ പോയി എന്നെല്ലാം ചില ദൂഷണവാക്കുകൾ പിന്നെ കേൾക്കാം പട പിരിയുമ്പോൾ, എന്നെല്ലാം ചില ദൂഷണവാക്കുകൾ പിന്നെ കേൾക്കാം പട പിരിയുമ്പോൾ.